ഒരു കാലത്ത് വളരെയധികം വിമർശനങ്ങൾ നേരിട്ടിരുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സാണ് ഉപ്പുമുളകും ലൈറ്റ് ഫാമിലി. ഇപ്പോഴും ആ വിമർശനങ്ങളെല്ലാം അതുപോലെ തന്നെ തുടരുന്നു. ഉപ്പുമുളകും ലൈറ്റിലെ നന്ദന അനിൽകുമാർ എന്ന കുഞ്ഞൻ്റെ വിവാഹ റിസപ്ഷനായിരുന്നു ഇന്ന്. ഒളിച്ചോടി വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ വിവാഹവും താലികെട്ടുമെല്ലാം മുൻപ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ഗുരുവായൂർ വെച്ചൊരു താലികെട്ടും അതുപോലെ തന്നെ വൈകുന്നേരം റിസപ്ഷനുമെല്ലാമായി കല്യാണ പരിപാടി പോലെ തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സ്വന്തം അച്ഛനും അമ്മയും ഇല്ലെങ്കിലും വളരെയധികം ആർഭാടമായിക്കൊണ്ടും സന്തോഷമായിക്കൊണ്ടുമാണ് കുഞ്ഞൻ വിവാഹ ചടങ്ങിലെല്ലാം തന്നെ പങ്കെടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതൊക്കെ കാണുമ്പോൾ പ്രസവിച്ച് വളർത്തിയുണ്ടാക്കിയ മാതാപിതാക്കൾക്ക് എത്രത്തോളം വിഷമമുണ്ടാകുമെന്നത് ഇവരൊന്നും ചിന്തിക്കുന്നില്ല എന്നതാണ് വാസ്തവം. മൂത്ത മകളും ഒളിച്ചോടി തന്നെയായിരുന്നു കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഫാമിലിയിലെ അച്ഛനും അമ്മക്കും വളരെയധികം പ്രതീക്ഷകളായിരുന്നു കുഞ്ഞൻ്റെ വിവാഹത്തെക്കുറിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തന്നെ പാടെ മാറ്റിക്കൊണ്ടായിരുന്നു കുഞ്ഞൻ വിവാഹത്തിന് ദിവസങ്ങൾ മുന്നേ ഒളിച്ചോടിയത്. വീട്ടുകാർ തന്നെ ഉറപ്പിച്ച കല്യാണമായിരുന്നു എങ്കിലും പിന്നീട് എന്തൊക്കെയോ കാരണങ്ങളാൽ അമ്മയും അച്ഛനും ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇരുവരും വളരെയധികം അടുത്തുപോയിരുന്നു. ഗോകുലിനെ തനിക്ക് പിരിയാനാകില്ലെന്നും അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒളിച്ചോടിയത് എന്നും വിവാഹശേഷം ലൈവിലെത്തിക്കൊണ്ട് ഇരുവരും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇന്ന് വിവാഹത്തിൻ്റെ ചടങ്ങുകൾ നടക്കുമ്പോൾ അമ്മയും അച്ഛനും ലൈവിലെത്തിയിരിക്കുകയാണ്. തങ്ങളെ മകൾ വിളിച്ചിട്ടില്ല എന്നും വിവാഹത്തിന് ക്ഷണിച്ചാൽ തന്നെ ഞങ്ങൾ പോകില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നന്ദന അനിൽകുമാറിൻ്റെ അച്ഛനും അമ്മയും എത്തിയത്. വളരെയധികം ദയനീയമായിരുന്നു അവരുടെ വാക്കുകൾ.